Mithun sir, welcome to ABC Malayalam.
Thank you.
Okay, നമുക്ക് നിരന്തരം നമ്മുടെ കമന്റ് ബോക്സുകളിൽ പലരും പറയുന്ന ഒരു അഭിപ്രായമായിരുന്നു കുറച്ച് യൂത്ത് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു അതിഥിയെ കൊണ്ടുവരൂ എന്നുള്ളത്. ഫൈനലി മിഥുൻ സാർ ഉണ്ട് നമുക്ക് യുവതലമുറയെ പ്രതിനിധീകരിച്ച് ഒരു അഭിപ്രായങ്ങൾ പറയാൻ ഇനി ABC മലയാളത്തിനൊപ്പം. എന്തായാലും മിഥുൻ സാർ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, പഹൽഗാമിൽ ഇന്ത്യക്ക് സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നുള്ളത്. പക്ഷെ നമ്മൾ ഈ ഒരു വിഷയം കോൺഗ്രസ് പറയുമ്പോൾ നമ്മൾ അതിനെ ഒന്ന് പരിശോധിക്കുന്നത് 2008-ലും 2005-ലും ഒക്കെ നടന്ന ഇതേ തരത്തിലുള്ള ആക്രമണങ്ങളെ കുറിച്ചാണ്, ഇൻക്ലൂഡ് മുംബൈ ഭീകരാക്രമണം അടക്കം. ആ സമയത്തൊക്കെ ഒട്ടനവധി പേർ ഈ പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 26 പേരാണെങ്കിൽ ആ ഒരു നമ്പറിനേക്കാൾ കൂടുതൽ പേർ ഇവർ ഭരിക്കുന്ന സമയത്തുമൊക്കെ ഇത്തരം ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അന്നില്ലാത്ത ഒരു ദേശഭക്തി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ കോൺഗ്രസിൽ ഇപ്പോൾ കാണുകയാണ്. ഇതൊരു കപടമല്ലേ? ഒപ്പം രാഷ്ട്രീയ മുതലെടുപ്പിന് കോൺഗ്രസ് ശ്രമിക്കുകയല്ലേ?
തീർച്ചയായും താങ്കളുടെ ഇൻട്രൊഡക്ഷൻ ഒരുപാട് നന്ദി. ഞാൻ ഒരു യൂത്ത് റെപ്രസെന്റേറ്റീവ് ആയിട്ട് എന്നെ തന്നെ കാണാറുള്ള ഒരു എന്താ പറയുക, ആ ഒരു മില്ലേനിയൽ ഏജ് ഗ്രൂപ്പിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. But thanks anyway. ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, അതായത് കോൺഗ്രസിന്റെ നിലപാട് അത് പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാണ്. ഇപ്പം മുംബൈ തീവ്രവാദി ആക്രമണമാണെങ്കിലും അതിനുശേഷം കോൺഗ്രസ് പറഞ്ഞ കാര്യങ്ങളാണെങ്കിലൊക്കെ തന്നെ നമുക്ക് പലപ്പോഴും അതൊരു പ്രൊപ്പഗാൻഡ കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാവുന്നുണ്ടോ എന്നുള്ളത് ചിന്തിച്ചു പോകുന്ന ഒരു എന്താ പറയുക രീതിയിലാണ് കോൺഗ്രസിന്റെ പല നേതാക്കളുടെയും സ്റ്റേറ്റ്മെന്റ്സ് വരാറുള്ളത്. ഇപ്പൊ ഈ പഹൽഗാം ഇൻസിഡന്റ് തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് പലപ്പോഴും എനിക്ക് തോന്നുന്നത് അവർക്കൊരു ഡിഫൻസിന് വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്നത് നമ്മുടെ നേതാക്കളുടെ, നമ്മുടെ ഓപ്പോസിഷന്റെ നേതാക്കളുടെ വാക്കുകളാണ് പലപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഒരിക്കൽ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഈ UN-ന്റെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൽ കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ പാകിസ്ഥാൻ ഒരു ഡോസിയറായിട്ട് അതിൽ അവരുടെ ഡോസിയറിൽ അവർ കോട്ട് ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയുടെയും അല്ലെങ്കിൽ ഒമർ അബ്ദുള്ളയുടെ ഒക്കെ ചില ട്വീറ്റ്സ് ആണ്, അല്ലെങ്കിൽ കോട്ട്സ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് പാകിസ്ഥാൻ പോലും അവരുടെ ഡിഫൻസിന് വേണ്ടിയിട്ട് ഒരു തീവ്രവാദ ആക്രമണം നടത്തിക്കഴിഞ്ഞ് അവർ ഡിഫൻസ് എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ചില ശക്തികളാണ് അവർ കോട്ട് ചെയ്യുന്നത്. അവർക്ക് സപ്പോർട്ടായി നിൽക്കുന്നത് പലപ്പോഴും ഈ പറഞ്ഞ പോലെ കോൺഗ്രസിന്റെ ചില വാക്കുകളാണ്. ഇപ്പൊ തന്നെ പഹൽഗാം നടന്നതിന് ശേഷം കോൺഗ്രസിന്റെ എന്താ പറയുക ചില സ്റ്റേറ്റ്മെന്റ്സ് ഇതിനിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ദേശവിരുദ്ധ പ്രോപ്പഗാൻഡ പോലെ നമുക്ക് തോന്നും. കാരണം ഈ പറഞ്ഞ ഒരു മുൻ മന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ ജമ്മുവിലെ നേതാവ് ആയിട്ടുള്ള സൈഫുദ്ദീൻ സോസ്, അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനി അറ്റാക്ക് എന്ന് എന്താ പറയുക, പാകിസ്ഥാൻ പറഞ്ഞത് പാകിസ്ഥാനി അറ്റാക്കിൽ പങ്കില്ല എന്നാണ്. എന്തുകൊണ്ട് നമുക്കത് വിശ്വസിച്ചുകൂടാ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ കോൺഗ്രസിന്റെ ഒരു MLA ഉണ്ട്, വിജയ് വഡെട്ടിവാർ എന്ന് പറഞ്ഞ മഹാരാഷ്ട്രയിലെ MLA ആണ്, മുൻ പ്രതിപക്ഷ നേതാവായിരുന്നു മഹാരാഷ്ട്ര അസംബ്ലിയിലെ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ പറഞ്ഞ പോലെ ഈ തീവ്രവാദികൾ ഇങ്ങനെ മതം നോക്കി എന്താ പറയാ ആളുകളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, അവർക്ക് അതിനൊക്കെ സമയമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ വിജയ് വഡെട്ടിവാർ ഒരു 6 മാസം മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ മുംബൈ ആക്രമണത്തെ സംബന്ധിച്ചൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഈ മുംബൈന്റെ മുന്നത്തെ പോലീസ് ചീഫ് കർക്കറെ അദ്ദേഹത്തെ കൊന്നത് അതിലെ തന്നെ ഒരു RSS ബന്ധമുള്ള ഒരു പോലീസുകാരനായിരിക്കും എന്നാണ് വഡെട്ടിവാർ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പം കേരള കോൺഗ്രസിന്റെ ഒരു ട്വീറ്റ് ഉണ്ട്, അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ട്വിറ്ററിലൊക്കെ നോക്കുകയാണെങ്കിൽ താങ്കൾക്ക് കാണാൻ കഴിയും, പല പാകിസ്ഥാനി നേതാക്കളും അത് കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ പറയുന്നത് എങ്ങനെയാണ് ഒരു എന്താ പറയുക ലൈൻ ഓഫ് കൺട്രോൾ, ഞാൻ അതിന്റെ എക്സാക്ട് വേർഡിങ്സ് പറയാം. Pahalgam is nearly 200 kilometers from line of control. It is not a border village so that someone could sneak in, do their thing and go back. How did 4 terrorists carrying big guns come in 200 kilometers inside, shot nearly 50 people and go back unscathed? ഇതാണ് പാകിസ്ഥാനിലെ പല നേതാക്കളും കോട്ട് ചെയ്യുന്നത്. ഇപ്പം അത് റീട്വീറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മുൻ മന്ത്രി കൂടെയായിരുന്ന ഫവാദ് ഹുസൈൻ ചൗധരി ഒക്കെയാണ്. അപ്പൊ അവർക്ക് ഇതൊരു എന്താ പറയുക, അവരുടെ ഡിഫൻസിന് വേണ്ടിയിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ നമ്മുടെ ഇന്ത്യക്കുള്ളിൽ തന്നെ കോൺഗ്രസിന് സപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള തീവ്രവാദ ആക്രമണങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇവിടെയെങ്കിലും ഇവർക്ക് ഈ വില കുറഞ്ഞ രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ട് രാജ്യത്തോടൊപ്പം ഒരു നാഷണലിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളെ എന്തുകൊണ്ട് സമീപിച്ചുകൂടാന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി കിടക്കുക. ഇനി താങ്കൾ സൂചിപ്പിച്ച മുംബൈ ഭീകരാക്രമണം, അത് നടന്ന സമയത്ത് നമ്മൾ കണ്ടതല്ലേ. കാരണം അതിനൊരു ഹിന്ദുത്വ ആംഗിൾ കൊടുക്കാൻ എന്തുകൊണ്ടും കോൺഗ്രസിന്റെ പാളയങ്ങളിൽ ആളുകൾ തയ്യാറായിരിക്കുകയായിരുന്നു. ദിഗ്വിജയ് സിംഗ് പറഞ്ഞ കാര്യം, ദിഗ്വിജയ് സിംഗ് ഒരു ബുക്ക് ലോഞ്ചിന്റെ സമയത്ത് പറഞ്ഞത് ഇതൊരു ഹിന്ദുത്വ ആംഗിൾ കൊടുക്കാൻ അദ്ദേഹം നോക്കിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ഒരു മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ അന്തുലെ മഹാരാഷ്ട്രയിലെ, അദ്ദേഹം പറഞ്ഞത് ഇത് ഹിന്ദുക്കൾ നടത്തിയ ഒരു ഹിന്ദു തീവ്രവാദികൾ നടത്തിയ അറ്റാക്ക് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അജ്മൽ കസബ് പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ ഇത് കോൺഗ്രസ് ഈ മുംബൈയിലെ അന്നത്തെ പോലീസ് കമ്മീഷണർ തന്നെ പറഞ്ഞ കാര്യമാണ്. അജ്മൽ കസബ് ഈ വിഷയത്തിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ഹിന്ദു ടെറർ ആംഗിൾ കൊടുത്തുകൊണ്ട് ഈ വിഷയത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കോൺഗ്രസിന് സാധിച്ചു. അപ്പം കോൺഗ്രസിന്റെ സമയത്ത് നമ്മൾ എന്താ പറയുക, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള അറ്റാക്സ് ആണെങ്കിൽ അതിന് ഈ പറഞ്ഞ പോലെ കയ്യും കണക്കൊന്നും ഇല്ലാത്ത ഒരു വലിയ എന്താ പറയുക എത്രയോ പേര്, അതിപ്പം ഡൽഹി അറ്റാക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള അറ്റാക്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ തന്നെ വലിയ തോതിലുള്ള സെക്യൂരിറ്റി ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ഈ രാജ്യം എന്താ പറയുക ഒറ്റക്കെട്ടായി ആ ഒരു വിഷയത്തെ എതിർത്തു, അല്ലെങ്കിൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചു. അവര് പലപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, മുംബൈ ആക്രമണം നടന്ന ഉടനെ ശിവരാജ് പാട്ടീൽ രാജിവെച്ചല്ലോ, ശിവരാജ് പാട്ടീലിനോട് രാജി ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ പ്രധാനമന്ത്രി മോദി അന്ന് വലിയ തോതിൽ എന്താ പറയുക ഇവരെ ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിച്ചു, രാജിവെച്ചു. ഈ ശിവരാജ് പാട്ടീൽ ഭരിക്കുന്ന സമയത്താണ് എന്താ പറയുക, മുംബൈ ആക്രമണത്തിന് ഒരു 2 മാസം മുന്നേ സെപ്റ്റംബറിൽ 20 ആളുകൾ കൊല്ലപ്പെട്ട, 90ഓളം ആളുകൾ ഇഞ്ചേർഡ് ആയിട്ടുള്ള ഒരു ഡൽഹി സീരിയൽ ബ്ലാസ്റ്റ് നടന്നു. അപ്പൊ അന്ന് ശിവരാജ് പാട്ടീലിനെ പല മാധ്യമങ്ങളും വിശേഷിപ്പിച്ചത് നീരോ രാജാവിനെ പോലെ എന്നാണ്. കാരണം ശിവരാജ് പാട്ടീൽ അന്ന് എന്താ പറയുക, അദ്ദേഹത്തിന്റെ PR സ്റ്റണ്ടിൽ ബിസിയായിരുന്നു. പലപ്പോഴും ഷർട്ട് മാറ്റി എന്താ പറയുക, ഇന്റർവ്യൂസ് കൊടുക്കുക. ഒരു ദിവസം തന്നെ അദ്ദേഹം 3 ഷർട്ട് മാറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് അന്ന് മാധ്യമങ്ങൾ കോട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവാണ് പിന്നീട് 2 മാസം കഴിഞ്ഞ് വീണ്ടും ഒരു വലിയ തോതിൽ ഒരു അറ്റാക്ക് നടക്കുമ്പോൾ രാജിവെക്കേണ്ടി വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇൻകേപ്പബിലിറ്റിയാണ് അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി എത്തിച്ചത്. അല്ലാതെ BJP ആവശ്യപ്പെട്ടു അതുകൊണ്ട് കോൺഗ്രസ് രാജിവെച്ചു, കോൺഗ്രസിലെ എന്താ പറയുക, ഈ പറഞ്ഞ ഹോം മിനിസ്റ്റർ രാജിവെച്ചു എന്നല്ല അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. മാത്രമല്ല 2009 ജനറൽ ഇലക്ഷൻസിൽ അത് കോൺഗ്രസ് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് മനസ്സിലാക്കി. കാരണം ഒരു റെസ്പോൺസിബിലിറ്റി ഇനിയെങ്കിലും ഏറ്റെടുക്കണം. കാരണം ഇത്രയും കാലമായിട്ട് ശിവരാജ് പാട്ടീൽ ഭരണത്തിൽ വന്ന സമയം മുതൽക്ക് 2008 വരെയുള്ള അറ്റാക്സ് മാത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്ര ആളുകളാ കൊല്ലപ്പെട്ടിട്ടുള്ളതെന്ന്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ശിവരാജ് പാട്ടീൽ രാജിവെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് 2009 ജനറൽ ഇലക്ഷൻസിൽ വലിയ തോതിൽ ഗുണം ചെയ്യും. അതൊരു ഡാമേജ് കൺട്രോൾ എന്ന രീതിയിലാണ് അവരതിനെ കണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുകയായിരുന്നു. കാരണം മാസങ്ങൾക്ക് ശേഷമായിരുന്നു അടുത്ത ഇലക്ഷൻ വരാൻ പോകുന്നത്. അപ്പൊ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ശിവരാജ് പാട്ടീൽ രാജിവെച്ചത്. മാത്രമല്ല ശിവരാജ് പാട്ടീൽ ഭരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഡൽഹിയിലെ ഒരു 2005 സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. അതിൽ 62 പേരാണ് കൊല്ലപ്പെട്ടത്. അതും ഈ പറഞ്ഞ ലഷ്കർ എ തായ്ബയാണ് നടത്തിയത്. 2006 വാരണാസിയിലെ അറ്റാക്ക് ഉണ്ടായിരുന്നു. അതിൽ 28 പേര് കൊല്ലപ്പെട്ടു. അതും ലഷ്കർ എ തായ്ബയുമായി ബന്ധമുള്ള ലഷ്കർ എ കഹാബ്, സോറി, ലഷ്കർ എ കെഹർ, ലഷ്കർ എ കെഹർ എന്ന് പറഞ്ഞ ഒരു സംഘടന. അപ്പം പിന്നെ 2006 മുംബൈ ട്രെയിനിലെ ബോംബിങ്, പിന്നെ മാലേഗാവിലെ അറ്റാക്ക്, പിന്നെ എന്താ പറയാ ഹൈദരാബാദിലെ ബോംബിങ്, പിന്നെ ഈ പറഞ്ഞ പോലെ ജയ്പൂരിലെ ബോംബിങ്, അങ്ങനെ ഒരുപാട് ഒരു സീരീസ് ഓഫ് അറ്റാക്സ്. 2008 ആസാമിലെ സ്ഫോടനം, അതിലൊക്കെ 470ഓളം ആളുകളെ കൊല്ലപ്പെട്ടു. അപ്പൊ ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഹോം മിനിസ്ട്രിക്ക് അതിന്റെ ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. അന്നൊന്നും രാജിവെക്കാത്ത ശിവരാജ് പാട്ടീൽ 2008 രാജിവെച്ചെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, വരാൻ പോകുന്ന ഇലക്ഷൻസ് മാത്രമായിരുന്നു. സോ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നമ്മൾ എന്താ പറയുക കോൺഗ്രസിന്റെ സമയത്തെ വീഴ്ചകളും കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അവരെടുത്ത നിലപാടുകളും, മാത്രമല്ല അവർ പല വിഷയങ്ങളിലും എടുത്തൊരു സ്റ്റാൻഡ്. ഇപ്പൊ ഉദാഹരണത്തിന് മുംബൈ അറ്റാക്കിന് ശേഷം നമ്മുടെ ഈ ഈജിപ്തിൽ വെച്ചിട്ടൊരു ട്രീറ്റി ഉണ്ടായിരുന്നു. ഷർമൽ ഷെയ്ഖിലെ പാക്ട് ആണ് അത്. ബേസിക്കലി ഷർമൽ ഷെയ്ഖ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടത്തിയ മൻമോഹൻ സിംഗും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ഒരു പാക്ട്. അപ്പൊ അതിൽ പാകിസ്ഥാന് എന്താ പറയുക ഈ ബലോചിസ്ഥാൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ബലോചിസ്ഥാനിൽ ഇന്ത്യക്ക് സാന്നിധ്യമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അവരതിൽ ആഡ് ചെയ്തു ആ പാക്റ്റിൽ. അത് ഒപ്പുവെച്ച് വരികയായിരുന്നു മൻമോഹൻ സിംഗ് ചെയ്തത്. അന്ന് അദ്ദേഹം വലിയ തോതിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിട്ടും മാത്രമല്ല പാകിസ്ഥാൻ അത് എല്ലാ കാലത്തും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ അതൊരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ ഇന്ന് പോലും സാധിക്കുന്നുണ്ട്. കാരണം ബലൂചിസ്ഥാനിൽ ഇന്ത്യക്ക് ഒരു സാന്നിധ്യമുണ്ട് എന്ന് ആദ്യമായിട്ട് ഇന്ത്യ അക്നോളജ് ചെയ്യുന്ന ഒരു പാക്റ്റാണ് ഷർമൽ ഷേഖ് പാക്ട്. അപ്പൊ അത്രയ്ക്ക് നിരുത്തരവാദിത്തപരമായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുകയും ഒരു തീവ്രവാദ ആക്രമണം നടന്നു കഴിഞ്ഞാൽ അതിനെതിരെയുള്ള റെസ്പോൺസ് വളരെ വീക്കായിട്ടുള്ള റെസ്പോൺസ് കാഴ്ചവെക്കുകയും ചെയ്ത ഒരു സർക്കാരായിരുന്നു ഇതിന് മുമ്പുണ്ടായിട്ടുള്ളത്. അപ്പൊ അവര് ഏതെങ്കിലും സമയത്തൊരു അറ്റാക്ക് നടന്നപ്പോൾ രാജിവെച്ചു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. അവരതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്തു എന്നത് കൂടി ഒരു വലിയ ചോദ്യചിഹ്നമായി അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തീവ്രവാദത്തിനെ കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞ ആളുകളാണല്ലോ കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ സെക്യൂരിറ്റി ബ്രീച്ചിനെ കുറിച്ചൊക്കെ ഇവർ പറയുന്നുണ്ട്, വലിയ തോതിൽ പറയുന്നുണ്ട്. ഞാനൊരു 1965 മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ 65-ലെ ഒരു വാർ സിറ്റുവേഷനിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി ഹെലികോപ്റ്റർ എന്താ പറയുക ക്രാഷിൽ കൊല്ലപ്പെട്ടു. ഹെലികോപ്റ്റർ ക്രാഷ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഒരു ഫൈറ്റർ മിസൈൽ വന്നിട്ട് ഷൂട്ട് ചെയ്ത് തള്ളിയിടുകയാണ് ചെയ്തത്. അപ്പം അന്ന് മരിച്ച ആ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പിന്നീട് അന്നത്തെ ആ പാകിസ്ഥാന്റെ ഫൈറ്റർ പൈലറ്റ് ഒരു കത്തെഴുതുമ്പോഴാണ് ഈ വിഷയം പോലും നമ്മൾ ഒരു പക്ഷേ ചർച്ച ചെയ്യുന്നത്. കാരണം അദ്ദേഹം ഒരു മാപ്പ് ചോദിച്ചുകൊണ്ടൊരു കത്തെഴുതുകയാണ്, എനിക്ക് എന്താ പറയുക, ഞാൻ തെറ്റിദ്ധരിച്ചു, ഇതൊരു മിലിറ്ററി എയർക്രാഫ്റ്റ് ആണ്, തെറ്റിദ്ധരിച്ച് ഷൂട്ട് ചെയ്തതാണെന്നാണ്. പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ പാകിസ്ഥാനി എയർഫോഴ്സിന്റെ പൈലറ്റ് ഈ ചീഫ് മിനിസ്റ്റർ മകൾക്കൊരു കത്തെഴുതുന്നു. പക്ഷെ അതുവരെ നമ്മളൊന്നും ഈ പറഞ്ഞ പോലെ ഒരു സെക്യൂരിറ്റി ബ്രീച്ച് ഇതിനെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിക്ക് ഒരു സെക്യൂരിറ്റി കൊടുക്കാൻ നമുക്കന്ന് സാധിച്ചില്ല. ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആൾക്ക് നമുക്കൊരു ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഒരു വാർ സിറ്റുവേഷനിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു വീഴ്ചയുണ്ടായി, ഇതൊന്നും അന്വേഷിക്കപ്പെട്ടില്ല, ഇതിനെക്കുറിച്ചൊന്നും ചർച്ചകൾ നടന്നില്ല. ഒക്കെ പോട്ടെ, ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത്, ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്തല്ല, എമർജൻസി പീരീഡിൽ ഇന്ദിരാഗാന്ധി അറസ്റ്റിലായ സമയത്ത്, അതിനുശേഷം അറസ്റ്റിലായ സമയത്ത് എമർജൻസിയുടെ ഒരു പശ്ചാത്തലത്തിൽ അവർക്ക് ജയിലിൽ പോകേണ്ടി വന്ന ഒരു സാഹചര്യം. അന്ന് ഇന്ത്യൻ എയർലൈൻസിന്റെ ഒരു ഫ്ലൈറ്റ് 410 എന്ന് പറഞ്ഞൊരു ഡൊമസ്റ്റിക് പാസഞ്ചർ, അത് കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന ഒരു ഫ്ലൈറ്റാണ്. ഈ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തത് കോൺഗ്രസിന്റെ യുവ നേതാക്കളായിരുന്നു. എന്നാൽ നമുക്ക് തോന്നും എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് അവർക്ക് നേരെ വലിയ തോതിൽ ആക്ഷൻ എടുത്തു എന്ന്. അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. അവരെ പിന്നീട് ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് MLA, I mean അവർക്ക് MLA സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള അവസരം കിട്ടുന്നു, അവർ MLA ആകുന്നു, UP-യിലെ രണ്ട് കോൺഗ്രസ് നേതാക്കൾ. അപ്പൊ കോൺഗ്രസിന് ഈ രാജ്യത്തോടുള്ള കടപ്പാട് എന്തായിരുന്നു എന്നും ഇങ്ങനെയുള്ള സെക്യൂരിറ്റി ഇൻസിഡൻസ് വരുമ്പോൾ അവരുടെ നിലപാടെന്താണെന്നും അവരുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ മാത്രം നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നു കഴിയുമ്പോൾ ഒരു ചീപ്പായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് കളിക്കാതെ കോൺഗ്രസ് നേതാക്കൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടു കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി കാണുന്നതാണ്.
യെസ്, അതാണ് ഇപ്പോൾ മിഥുൻ സാർ ഈ എണ്ണി എണ്ണി പറഞ്ഞ അക്കമിട്ട് നിരത്തിയിരിക്കുന്ന കോൺഗ്രസിന്റെ കാലത്ത് അല്ലെങ്കിൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ അധികൃതർ അധികാരികളായി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഈ ഒരു ഭീകരാക്രമണങ്ങൾ നടന്ന സമയത്തൊന്നും അന്നൊന്നും ഈ കീറിമുറിക്കലുകളില്ല, ഇഴകീറി പരിശോധനകളില്ല, സർക്കാരിനെതിരെ പ്രക്ഷോഭങ്ങളില്ല. അന്ന് കോൺഗ്രസിന് തോന്നിയില്ല ഇതൊന്നും ഒരു സുരക്ഷാ വീഴ്ചയാണെന്നുള്ള കാര്യം. പക്ഷേ പഹൽഗാമിൽ ഇപ്പോൾ നടന്ന ഭീകരാക്രമണത്തെ കുറിച്ച് കോൺഗ്രസ് പറയുന്നത് ഇന്ത്യയുടെ തെറ്റുകൊണ്ട്, ഇന്ത്യയുടെ കുറ്റം കൊണ്ട് സംഭവിച്ച ഒരു ഭീകരാക്രമണം, സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നൊക്കെയാണ്. എന്തായാലും കോൺഗ്രസ് ഒന്ന് ഇത്തരം കാര്യങ്ങൾ, ഈ മിഥുൻ സാർ ഈ അക്കമിട്ട് എണ്ണി നിരത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പുനഃപരിശോധിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.